ഞാനിപ്പോൾ ഉള്ളത് തളിര് ക്യാമ്പിലാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു ക്യാമ്പിന് വരുന്നത്. ഫ്രണ്ട്ഷിപ്പ് ആയാലും ഇവിടുത്തെ മെൻറ്റേഴ്സ് ആയാലും ഒക്കെ നമുക്ക് നല്ല കട്ട സപ്പോർട്ടീവായിട്ട് നല്ല രീതിക്കാണ് നിൽക്കുന്നത്. എന്താ പറയുക, ഇവിടുത്തെ സെക്ഷൻസ് ആയാലും അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലാസ്സസിൽ നമുക്ക് നമ്മളെ പാരൻസിൻ്റെ ശരിക്കത്തെ ഒരു വാല്യൂ മനസ്സിലാവുന്നുണ്ട്.
എൻ്റെ പേര് ഐറിൻ. ഞാൻ നാലാം ക്ലാസ്സിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ക്യാമ്പിൽ വരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആണ്.
أعطى وأغنى بمحض الجود والكرم.
തളിര് ക്യാമ്പ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നല്ല ക്യാമ്പാണ്.
ما نشكو من الآلم وما نعاني
ഞാൻ ലക്ഷദ്വീപിൽ നിന്നാണ്, അമിനി എന്ന ദ്വീപിൽ നിന്നാണ് ഞാൻ വന്നത്.
من سقم.
എൻ്റെ പേര് മുഹമ്മദ് സുഹൈബ്. ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണ് ക്യാമ്പിലൊക്കെ പങ്കെടുക്കുന്നത്. തളിരിൻ്റെ ക്യാമ്പ് ഉപ്പച്ചി പറഞ്ഞപ്പോഴാണ് കേട്ടത്. അടിപൊളി ക്യാമ്പായിരുന്നു.
ومن سقم لكن لنا
പറഞ്ഞുകൊണ്ട് അറിഞ്ഞ തളിര് എന്ന് പറയുന്ന ക്യാമ്പിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. നല്ല അടിപൊളിയാണ്. സഹീർ സാറിന്റെ ക്ലാസ് ഒക്കെ കേൾക്കുമ്പോൾ സത്യമായിട്ട് കണ്ണ് നിറഞ്ഞു പോകും. കാരണം ഒരു ഉമ്മ തന്റെ മക്കളില് മക്കള് അനുസരിക്കാതെ വരുമ്പോഴും ഓലെ എതിർക്കുമ്പോഴൊക്കെ ഉള്ള ഒരു സങ്കടം എല്ലാം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്.
فضله قبل
എനിക്കിവിടെ വന്നിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾക്ക് നല്ല കാര്യങ്ങൾ കുറേ പഠിപ്പിക്കുന്നു. മാം നമ്മൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങളും നമുക്ക് എല്ലാവരും നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്ത് നബി എത്ര നമ്മൾ സ്നേഹിക്കേണ്ടതെന്നുള്ളൂ എല്ലാ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു.
من الآلم وما نعانيه من ضيق ومن سقم. الله يعلم ما نشكو من الألم وما نعانيه من ضيق ومن سقم.
ഞാൻ ആദ്യമായിട്ടാണ് ക്യാമ്പിൽ ചേരുന്നത്. ക്യാമ്പിൽ ചേരുമ്പോൾ നല്ല എക്സ്പീരിയൻസും കിട്ടി.
لا يخيبنا، حاشاه أن ترجع الأيدي بلا.
ഈ ക്യാമ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയും ഇങ്ങനെ എനിക്ക് ഇതാക്കണം.
قبل السؤال وكم أعطى بمحض الجود والكرم.
അടിപൊളി ക്യാമ്പായിരുന്നു ഇത്.
الله.